നമുക്ക് ഗരം മസാല, സവോള, പച്ചമുളക്, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ടാൽ മതി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നമുക്ക് കടുകും ജീരകവും കൂടെ മൂപ്പിച്ച് അതൊഴിച്ച് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ കൂട്ടി യോജിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തേ. ഇത് ഈ ഇപ്പോൾ മേടിച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിൽ നല്ല ഉപ്പാണ്, അത് കാരണം ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്കിത് കൂട്ടാം. ഇതെല്ലാം റെഡിയാക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നാല് കിഴങ്ങ് പുഴുങ്ങി അതിനകത്ത് ആ മസാലകളെല്ലാം ഇട്ടത്. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ഇവിടെ നമുക്ക് അത്ര ആവശ്യമുള്ളൂ, അതുകൊണ്ട് അത്ര എടുത്ത് ചായ മാവ് കുഴച്ചെടുക്കാം. ഇത് ആട്ടപ്പൊടിയാണ്, ഇത് നമ്മൾ പൊടിപ്പിച്ചതാണ്, ഗോതമ്പ് പൊടിച്ച പൊടി മേടിച്ചതാണ്. ഉപ്പിടാം. നമുക്ക് ആവശ്യമുള്ള മൈദ നമുക്ക് എത്ര കണക്ക് അത്രയുള്ള പൊടിയെടുത്താൽ മതി. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമുക്ക് എത്ര വേണം അത്ര. എന്നിട്ട് അതിനകത്ത് കുറച്ച് കൂടുതൽ ആട്ടപ്പൊടിയും ഇത് കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ട് ശകലം എണ്ണ ഒഴിക്കാം, കുറച്ച് മതി. എന്നിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തി കുഴക്കുന്നതിന് മാവ് കുഴച്ചെടുത്ത് ചപ്പാത്തി കുഴക്കുന്നത് പോലെ. പിന്നെ പ്രത്യേകിച്ച് കണക്കില്ല, നമുക്ക് ആവശ്യമുള്ളത് നാല് കിഴങ്ങെടുത്തെങ്കിൽ രണ്ട് പച്ചമുളക്, ഒരു സവോള, പിന്നെ ആ മസാല അതിനനുസരിച്ച് ആ കിഴങ്ങിനനുസരിച്ച് മഞ്ഞൾപ്പൊടിയും ഒക്കെ. അതിൻ്റെ അളവൊന്നും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞില്ല, അതൊക്കെ നമുക്കറിയാമല്ലോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങണം. ഒരെണ്ണം ഞാൻ പരത്തിയെടുത്ത് ഇനി അടുത്ത് പരത്തണം കാണിക്കാം. നമുക്കിത് ചുടാം. ആവശ്യത്തിന് വട വലിപ്പമുള്ള മാവെടുക്കണം. ആവശ്യത്തിന് എത്രയും വേണം അത്രയും എടുക്കാം. എടുത്തിട്ട് നമ്മൾ പരത്താം. പരത്തിയാൽ മതി. ഇത്രയും മട്ടത്തെ പരത്തിയിട്ട് നമുക്ക് ആവശ്യമുള്ള മസാല ഇതിനകത്ത് വയ്ക്കുക. ആവശ്യമുള്ള മസാല വെച്ചിട്ട് നമ്മളിങ്ങനെ ഇത് മൂടുക, ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ പരത്തിയെടുക്കുക. ആവശ്യത്തിന് മാവ് തൂവി കൊടുക്കുക, പരത്തിയെടുക്കുക. പൊട്ടത്തൊന്നുമില്ല. അതിനെ ഇച്ചിരി മൈദയും ഇച്ചിരി ഗോതമ്പ് ഇച്ചിരി മൈദ ഇടുന്നതിനാ, പൊട്ടത്തുമില്ല ഒന്നുമില്ല. ഇപ്പം എനിക്കിച്ചിരി ആവേശം കൂടിപ്പോയി.
നമുക്ക് ചെറു തീയിലിത് ചുട്ടെടുക്കാം. തവ നല്ലപോലെ ചൂടെ നമുക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പരത്തി വെച്ചത് ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. മേളിലും ശകലം എണ്ണ തൂവി കൊടുക്കണം. ഇതിങ്ങനെ വെന്തോണ്ടേ ഇരിക്കുന്നു. വേണ്ട, ചെറു തീയിൽ ഇനി തീ കുറച്ച് കൊടുക്കാം. മറിച്ചിട്ട് ചെറുതായിട്ട് ചൊള്ളി വരുന്നുണ്ട്, പൊള്ളി വരുന്നുണ്ട്. ചൊള്ളിയല്ല പൊള്ളി. എനിക്ക് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല. പിന്നെ ഇഷ്ടം കൊണ്ടങ്ങ് വീഡിയോ എടുക്കുന്നു, ഇടുന്നു, വെറുതെ ഇരിക്കുകയില്ലയോ. പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ പലരും പല രീതിയല്ല വീഡിയോയിൽ ഞാൻ പറയുന്നത്, പല രീതിയിലാണ് ചെയ്ത്. രണ്ട് ചപ്പാത്തിയാ പോലെ ആക്കിയിട്ട് അതിങ്ങനെ നടുക്ക് മസാല വെച്ചിട്ട് രണ്ട് ചപ്പാത്തി കൂടെ ചേർത്ത് അകത്ത് മസാല ഒരു ചപ്പാത്തിയുടെ പുറത്ത് വേറെ ചപ്പാത്തിയും കൂടെ വെച്ച് അങ്ങനെ ഇടാം. പക്ഷെ അതിനേക്കാളും ഇതാണ് നല്ലത്. നമുക്ക് ഓരോന്നും ഇങ്ങനെ ചുട്ടിവിട്ടെടുക്കാം. കനം നമുക്ക് എത്ര വേണം നമുക്കതനുസരിച്ച് എടുക്കാം. കനം കുറച്ച് വേണമെങ്കിൽ കനം കുറച്ചെടുക്കാം, കനം കൂട്ടി വേണമെങ്കിൽ കനം കൂട്ടിയെടുക്കാം. ലേശം എണ്ണ തൂവി അടുത്തതും ഇട്ട് കട്ടിയൊന്നുമില്ല, നല്ല മയവാ. കണ്ടോ, നല്ല മയ. ഒരു കയ്യിൽ എടുത്ത് കൂട്ടാം. ഉണ്ടോ, മുട്ടൊരു ചപ്പാത്തി ഉണ്ടോ, നല്ല മയവാ. കറി ചെറിയ ഇച്ചിരി ഞാൻ അതുണ്ടാക്കി കാണിക്കാം. മല്ലിയിലയും ഇഞ്ചിയെല്ലാം കൂടെ വെച്ച് ഒരു ചട്ടണി ഉണ്ടാക്കി കാണിക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. എല്ലാം നല്ല മൊരിച്ച് ചുട്ട് ചുട്ടെടുത്ത് ഇങ്ങനെയെല്ലാം ഇനി നമുക്ക് ചുട്ടെടുക്കാം. കണ്ടോ.